നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റില്ല, ക്യാമറ കാണിക്കണോ? കാണിക്കണ ക്യാമറയില്. നിനക്ക് എന്റെ അനുഗ്രഹം തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പരം കാണിക്കില്ലേ? കാണിക്കില്ലടാ നീ. നിനക്ക് കാണോ? നിനക്ക് കാണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കണ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുങ്ങിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിൽ പരിചയമുണ്ടാ? ഈ കേക്ക് കെട്ടി എവിടെ കേൾക്കുന്നു? ഈ തുണി അഴിച്ചാണോ നിനക്ക്? അഴിച്ചാണോ നിനക്ക്? ചേട്ടന് പിന്നിൽ പോയപ്പോ ശ്രദ്ധിച്ചില്ലേ ഞങ്ങളെ? ശ്രദ്ധിച്ചില്ലേ? കേട്ടോ, ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കുമെങ്കിലും സംസാരിക്കും, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായിക്കോ കേട്ടോടാ. ഏ, നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ടല്ലേ വേറെ സ്ഥലം പോണത്. സൈക്കിളിൽ പരിധിയുണ്ട് കുറെ നേരെ. ഇത് കൈ മെത്തയാണോ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക് അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോന്ന് കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ ഉടുപ്പിക്ക് ചെല്ല് മെത്ത. സൈക്കിളിൽ പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്ത് സോറി? കാണിക്കേണ്ട മേലെ കാണിച്ചിട്ട് സോറി വയ്ക്കുന്നോ? വെറുതെ വന്ന കലാലുണ്ടോ വിട്ട് എറിയോ പിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്. അത് നിനക്കും ഉണ്ടാവില്ലേടാ ഒരു കൊച്ചോ ഒരു മോനോ ഉണ്ടാവില്ലേ? നിന്നെ പോലെ ആവൂലേടാ തലമുറയിലത്? ആവില്ലേ അത്? ഏ, എടാ, നിന്നെയൊക്കെ വിശ്വസിച്ച പെണ്ണുങ്ങൾ എങ്ങനെയാണ് പുറത്തിറങ്ങി നടക്കുന്നേ? എങ്ങനെ പുറത്തിറങ്ങും? എന്തോ പ്ലീസ്, പോയി ചാവടാ നീയൊക്കെ. ഓരോ കാണുന്നില്ലടാ, കുഞ്ഞു കുഞ്ഞുങ്ങളെ ഓരോ സ്ഥലത്ത് കൊണ്ട് പിച്ചിക്കൊക്കെ കാണുന്നില്ലടാ. അപ്പൊ നീയൊക്കെ ഓരോ ചാറ്റ് നോക്കുമല്ലോ. എന്താ ഒരു പാർട്ടിക്കാർ മുമ്പിൽ നീയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവല്ലോ എന്ത് ചെറുക്കന്മാരാണ്, അല്ലെങ്കിൽ ഇവനെയൊക്കെ കൊന്നു കളയണോന്ന്. ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എന്താണ് ഉള്ളത് യോഗ്യത? എന്ത് യോഗ്യത നിനക്കുള്ളേ? അവനോ നന്നാവണം, എന്നിട്ട് വേണം.
ഞാനേ ഏഹ്, ഒരു രണ്ട് ദിവസം മുമ്പ് ഇൻസ്റ്റയിൽ ഇങ്ങനെ ജസ്റ്റ് റീൽസ് ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ഒരു വീഡിയോ കണ്ടത്. ആ വീഡിയോയിൽ ഒരു പെൺകുട്ടി ഒരാളിങ്ങനെ അടിക്കുന്ന ഒരു സീനാണ് കാണുന്നത് കേട്ടോ. ബസ്സിൽ ആ പെൺകുട്ടി ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, ഏ ഒരുപാട് ഒരുപാട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ചോദിച്ചിട്ട് അയാൾ അടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായി. എന്തോ മോശമായിട്ട് അയാൾ ആ പെൺകുട്ടിയോടോ അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന പെൺകുട്ടിയോടോ പെ പെരുമാറിയിട്ടുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ആ കുട്ടിയുടെ സിസ്റ്റർ അടുത്ത് ഇയാൾ മിസ്ബിഹേവ് ചെയ്തു. എന്ന് വെച്ചാൽ ആ കുട്ടി അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ കൈ കൊണ്ടുപോയിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ടുള്ള പരിപാടി ആ കുട്ടിയുടെ ചെസ്റ്റ് ഭാഗത്തായിട്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് ആ ഇരിക്കുന്ന കുട്ടി വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട സഹോദരി അയാൾക്ക് നന്നായിട്ടിട്ട് പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അയാൾ സോറി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയിൽ പ്രായമുണ്ട്. കാരണം ഇങ്ങനെ ഈ പ്രായമുള്ള ആൾക്കാർക്കാണ് ഈ ഞരമ്പ് രോഗം എന്ന സംഭവമുണ്ട്. ഈ ഈ ഞരമ്പ് രോഗം ഉണ്ടാവുക ഈ പ്രായമുള്ള ആൾക്കാർക്ക് അധികം ഉണ്ടാവുക. സവാദിൻ്റെ കേസ് എന്ന് പറയുന്നത് മാരക രോഗമാണ്. അത് ഭയങ്കര എക്സ്ട്രീം മാരക രോഗമുള്ള ആളാണ്. അപ്പോൾ അധികം ഞാൻ കണ്ടത് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള മധ്യവയസ്കരായിട്ടുള്ള ആൾക്കാർ, മധ്യവയസ്കരല്ല സത്യത്തിൽ, സോറി, പ്രായമുള്ള തന്താർ ഈ മാതിരി പരിപാടി എടുക്കുന്നത്. അതായത് മഹാവൃത്തിയായിട്ട പരിപാടി, പെൺകുട്ടിയുടെ അടുത്ത് ഇമ്മാതിരി വൃത്തിയായിട്ട പരിപാടി എടുത്തുകൊണ്ടിരിക്കണത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ, ഇതിന് മുമ്പ് ഒരുപാട് നടന്നിട്ട് ബസ്സിലാണ് ഈ പരിപാടി അധികം നടക്കുന്നത്. ബസ്സിൽ, തിരക്കുള്ള ബസ്സിലായിരിക്കും. പിന്നെ ഇതാ ഇന്നലെ മിനിയാന്ന് വേറൊരു സംഭവമുണ്ട്. ആ സംഭവം ഞാനൊന്ന് കാണിക്കാം. ഓക്കെ,
വിനീഷ് ഉണ്ട് വിവരങ്ങളുമായി. ആ, വിനീഷ്, ഇത് എന്തായിരുന്നു സംഭവം? ഇതിൽ ആ, പരാതി പോയിട്ടുണ്ടോ? ഇയാളെ പിടികൂടിയിട്ടുണ്ടോ? എന്താണ്?
മഞ്ജുഷ, കഴിഞ്ഞ ആ, കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോട് കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. ഇത് കൊല്ലത്ത് നിന്നും മാ- മാവേലിക്കര ആ, മാവേലിക്കരയ്ക്കുള്ള ബസ്സായിരുന്നു. കൊട്ടിയത്ത് നിന്നാണ് ബസ് പുറപ്പെട്ടത്. അപ്പോ ഈ ബസ്സിലാണ് യുവതിക്ക് നേരെ ഇത്തരത്തിലുള്ള നഗ്നത പ്രദർശനം ആ, ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ സംഭവത്തിൽ ഏ, യുവതി
ക്യാഷ് മോനെ ഇരുന്ന ഇരിപ്പില്, അതായത് ആ കുട്ടി ക്യാമറ എടുക്കുന്നുണ്ട് അറിഞ്ഞിട്ട് പോലും അവൻ ചെയ്തോണ്ടിരിക്കുക പരിപാടി. അതാണ് എനിക്ക് ചിരി വരുന്നത്. അവൻ്റെ ആ ചെയ്യലുണ്ടല്ലോ, അവന് എന്താ പറയാ, ആ പെണ്ണിനെ നോക്കിയിട്ട് അവൻ ചെയ്യണ ചെയ്യണ ആ ഫേസിലോട്ട് നോക്കി അവൻ്റെ എന്തുമാതിരി അവനെ കാണിക്കണമെന്നറിയോ? അവന് ആ അവന് മനസ്സിലായിട്ടുണ്ട് ആ പെൺകുട്ടി ഫോട്ടോ എടുക്കുകയാണ്, വീഡിയോ എടുക്കുകയാണ്, എന്നിട്ട് അവൻ ഇരുന്ന് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് പരിപാടി. എന്നിട്ട് ആ ഭാഗം കാണിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും മോശമായിട്ടാണ് അത് ബ്ലർ ചെയ്തേക്കുന്നത്. പക്ഷെ ഇരുന്ന് ചെയ്യണം അവിടെ ഇരുന്നാണ്ട് ആ പെണ്ണിനെ നോക്കി നോക്കി ഇത് ചെയ്യണവൻ. സത്യത്തിൽ ഈ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്താണ് ഈ സംഭവം നടക്കുന്നത്. രാത്രി രാത്രി പോകുന്നൊരു ബസ്സാണ്. അതായത് കൊട്ടിയത്തുനിന്ന് കൊല്ലത്തേക്ക് ഭാഗത്തേക്ക് പോകുന്ന മാവേലിക്കര ഫാസ്റ്റ് പാസഞ്ചർ അങ്ങനെ എന്തോ ബസ്സാണ് ഈ ബസ്സിൻ്റെ പേര്. ഈ ബസ്സിലാണ് സംഭവം നടക്കുന്നത് കേട്ടോ. K S R T C ബസ്സാണ്. അപ്പോൾ ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ ഇയാൾക്ക് കിട്ടിയ സമയം നോക്കി, സന്ദർഭം നോക്കി ആ പെണ്ണ് മാത്രം അവിടെ ഇരിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് ഇയാൾ ഈ തോന്നിയ ദിവസം കാണിക്കണത്, ഈ അനാവശ്യം കാണിക്കണത്. എന്നിട്ട് അത് മാത്രമല്ല, നമുക്ക് ഷോക്ക് അടിക്കുന്നത് എന്താണ്, നമ്മളൊരാൾ വീഡിയോ എടുക്കേണ്ടത് പറഞ്ഞാൽ അത് നിർത്തൂലേ? ഇതതില്ല, ഇയാൾ ആ പരിപാടി കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളത് കണ്ടോ? ആ വീഡിയോ ഒന്ന് കണ്ടോ? ആ വീഡിയോ ഒന്ന് ശരിക്കും നോക്കി അയാളെ മുഖത്തെ എക്സ്പ്രഷനുകളൊന്ന് കാണണം. അയാളത് മനസ്സിലാക്കിയിട്ട് ഇയാൾ, ഇയാൾക്ക് സത്യം പറഞ്ഞാൽ ഇയാൾ സവാദിൻ്റെ മാമനായിട്ട് വരും സത്യം പറഞ്ഞാൽ. കാരണം അതേ വകുപ്പാണ്, അതേ അസുഖമുള്ള ആൾക്കാരാണ്, ഒരേ അസുഖമുള്ള ആൾക്കാരാണ്. അതായത് ഒരേ കാറ്റഗറി ഞരമ്പ് രോഗത്തിൻ്റെ എക്സ്ട്രീമുള്ള ആൾക്കാരാണത്. അയാളുടെ എക്സ്പ്രഷൻ കാണണം, അതാണ്. എന്താല്ലേ, ഒരു അമ്പത്തഞ്ച് വയസ്സുണ്ടാവും ആ തന്തക്ക്, ഭാര്യ മക്കളൊക്കെ ഉള്ള ആൾക്കാരേക്കാരും ഇമാതിരി പരിപാടി, നാണം കെട്ട പരിപാടി. ഞാൻ പറയണൊക്കെ പോയി ചാവാനാ.
ഇവനെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇവൻ ആദ്യം ആരാന്ന് അറിയില്ലായിരുന്നു, പക്ഷെ ഇവനെ പൊക്കി. ഇവൻ്റെ പേര് സുനിൽ കുമാർ എന്നാണ്. അപ്പോൾ ആ വാർത്തയിലോട്ട് നമുക്ക് പോകാം. അവനെ പൊക്കിയിട്ട് ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ അവിടുന്ന് മുങ്ങി. ഇവനെല്ലാം എന്നൊക്കെ ആദ്യം പറഞ്ഞിട്ടോ. ഇവൻ പറഞ്ഞത് എന്താ അറിയോ, ഞാനല്ല ആ ഇത് കണ്ട ആൾ ഞാനല്ല വേറെ ആരോ ആണെന്നൊക്കെ പറഞ്ഞ് വലിയ വർത്താനൊക്കെ പറഞ്ഞ് അവസാനം വീട്ടിൽ നിന്ന് ഇവൻ മുങ്ങി ഇവരോടൊക്കെ പോയി അവസാനം ഇവനെ പൊക്കി. സുനിൽ കുമാർ എന്നാണ് പേര്. അപ്പോൾ ആ വാർത്തയും കൂടെ നമുക്കൊന്ന് കാണാം. ഓക്കെ,
കൊല്ലത്ത് K S R T C ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയ പ്രതി സുനിൽ കുമാർ പിടിയിലായി. വിശദാംശങ്ങൾ പി വി രതീഷ് നൽകും. രതീഷ്, എപ്പോഴാണ് പ്രതി പിടിയിലായത്? ഈ പ്രതി ഇതിനു മുൻപും ആ, ഇത്തരത്തിൽ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ട്.
ഇവൻ്റെ ഈ നിപ്പ് കാണുമ്പോഴേ പാവമായിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അവൻ്റെ ആ നിപ്പ് കാണുമ്പോഴേ പച്ച പാവ മനുഷ്യൻ. കയ്യിരിപ്പുണ്ടല്ലേ നിങ്ങള്? ഏ ഒരു സ്ത്രീയോട് ഇത്രയും മോശമായിട്ട് പബ്ലിക്കലി പെരുമാറുന്ന ഇവനൊക്കെ ഉണ്ടല്ലോ, സ്വന്തം അമ്മയും പെങ്ങളും തിരിച്ചറിയാൻ പറ്റാത്തവനാണ് ഇവനൊക്കെ ഉണ്ടല്ലോ. പിടിച്ച് അകത്തിട്ടിട്ട് കാര്യമില്ല, എന്തിനാ വെറുതെ സവാദിനെ കുറേ അകത്തിട്ട് എന്ത് കാര്യം അതൊക്കെ. അവൻ പുറത്തിറങ്ങി ഇവനെ അകത്തിട്ടാലും മറ്റേ പുരുഷ കമ്മീഷനൊക്കെ വന്നിട്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വലിയ വർത്താനൊക്കെ പറയും. ഇങ്ങനെയാണല്ലോ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. എന്തൊക്കെ പറയാം, ഞരമ്പ് രോഗികളല്ലേ ഇവരൊക്കെ. ചെയ്യേണ്ടത് എന്താ അറിയോ? എൻ്റെ അഭിപ്രായം പോകണമെങ്കിൽ എണീറ്റ് പോയിട്ട് പൊട്ടിക്കുക. ക്യാമറ വീഡിയോ എടുക്കണം വേറെ കാര്യം, വീഡിയോ എടുക്കണ്ട ഞാൻ പറയില്ല. പക്ഷേ എണീറ്റ് പോയിട്ട് പെണ്ണുങ്ങൾ പരിവാക്കണം, പൊട്ടിക്കണം, നല്ല പൊട്ടിക്കൽ പൊട്ടിക്കണം. പിന്നെ എനിക്ക് ദേഷ്യം വന്നത് എന്താ അറിയോ, അവിടെ കുറേ ആണുങ്ങൾ ഇരിപ്പുണ്ട്. പെണ്ണുങ്ങൾ മാത്രം പ്രതികരിച്ചാൽ പോരാ, ഒപ്പം ഇരിക്കുന്ന ആണുങ്ങൾ പോലും മിണ്ടുന്നില്ല. അത് നമുക്ക് ആ പെൺകുട്ടിയുടെ കേസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ ആണുങ്ങൾ അടുത്തിരിക്കുന്നുണ്ട്, ഇവർ ഒറ്റ ഒന്നും സംസാരിക്കണില്ല. ആ ആണുങ്ങൾ നല്ലോണം അടിച്ച് പരിവാക്കണം, പോയിട്ട് തല്ല് തന്നെ, വിലങ്ങനെ അങ്ങനെ ഇങ്ങനെ തല്ലുക, തല്ലി പരിവാക്കുക. കാരണം ഞാൻ ആലോചിക്കുന്നേ ഇമാതിരി ആൾക്കാരുടെ ഒരു ഇതേ ധൈര്യം അപാരം തന്നെ. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും പരിപാടി തന്നെ സവാദ് അതങ്ങനെ, ഇയാളിത് ഇങ്ങനെ അല്ലേ. ഇവർക്കൊന്നും തീരെ തലയില്ലേ? ഇവർക്ക് ഇത്രയും തോന്നുന്ന വികാരം എനിക്കതാ മനസ്സിലാവാത്ത. എന്ത് വികാരം അത്? സ്വന്തം വീട്ടിൽ കാണിച്ചാൽ മതി ഇതൊക്കെ, സ്വന്തം വീട്ടിൽ കാണിക്കുക, അല്ലാതെ റോട്ടിൽ ഇറങ്ങിയിട്ടോ അല്ലെങ്കിൽ ബസ്സിൽ കയറിയിട്ടോ കണ്ട സ്ത്രീകളെ അടുത്തല്ല ഈ പരിപാടി ചെയ്യേണ്ടത്. സ്വന്തം വീട്ടിലുള്ള ആൾക്കാരടുത്ത് കാണിച്ചാൽ മതി ഇതൊക്കെ. അല്ല പിന്നെ മക്കളും മരുമക്കളൊക്കെ ഉള്ള ആൾക്കാരെ ഇമാതിരി പരിപാടിക്ക് ഇറങ്ങിയത്. വീഡിയോ എടുത്തതിന് എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം ആ മുഖം ഒന്ന് നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരൊക്കെ ഒന്ന് കാണുമല്ലോ. എന്തായാലും ആ ചിത്രം ഒന്നും മനസ്സിലുണ്ടാവുമല്ലോ. ഇനി ഓല് ലൈഫിൽ പരിപാടി എടുക്കൂലല്ലോ, അത് മതി. ഓലെ പൊട്ടിക്കടയും കൂടുതൽ ഓൽക്ക് ഇത് മതി. ആ നാണം കെട്ട ആ മുഖവും ആ എക്സ്പ്രഷനും അതുപോലെ തന്നെ ആ ഇതും ആൾക്കാർ കാണുക, അത് നല്ല പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുന്ന പരിപാടിയാണ് അത്. ഇങ്ങനെ തന്നെ ചെയ്യണം. ഇങ്ങനത്തെ ആൾക്കാർക്ക് ഇതാ ശിക്ഷ. എന്തായാലും രാവിലെ ആകുമ്പോൾ കുളിച്ചൊരുങ്ങി ഇറങ്ങും, ബസ് കയറും, അനാവശ്യം കാണിക്കും കണ്ട പെണ്ണുങ്ങളടുത്ത് അല്ലേ?
ഗൈസ്, ഇതാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന പരിപാടി. ഇപ്പം കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ആളെ പൊക്കിയിട്ടുണ്ട്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ഇതെല്ലാവർക്കും ഒരു പാടാവട്ടെ. ഇതുകൊണ്ട് നിൽക്കുമൊന്നുമില്ല എന്നറിയാം, എന്നാലും ഒരു പരിധി വരെ ആൾക്കാർ പേടിച്ചിട്ടെങ്കിലും മാറി നിൽക്കും. കാരണം വീഡിയോ പേടിച്ചിട്ട് നാട്ടുകാരും വീട്ടുകാരൊക്കെ കാണുമല്ലോ മുഖം. അതുകൊണ്ട് അത് നല്ലൊരു പരിപാടി തന്നെ കേട്ടോ.